ഹേ ഹലോ, വീട് പണിയുടെ അപ്ഡേറ്റ്സ് കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ? വാ, മാർച്ച് മാസത്തിൽ തീരുമെന്ന് പ്രതീക്ഷിച്ചതാണ്. എവിടെന്ന് ഏപ്രിൽ മാസത്തിലോ ഡേറ്റ് കിട്ടിയില്ല. ഇനിയിപ്പോ മെയിലാകാം അല്ലേ? കുറച്ച് കസ്റ്റമൈസേഷൻ വുഡ് വർക്കിന്റെ കാര്യത്തിൽ നടത്തിയിരുന്നു. കാണിച്ചു തരട്ടെ, പോകാം വീഡിയോയിലേക്ക്.
ഞങ്ങളുടെ വീട്ടിലെ തടിപ്പണികളെല്ലാം പൂർവാധികം ശക്തിയോടെ എടുപിടി ശടപടേ ശടപടേ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ ഈ വുഡ് വർക്ക് മെയിൻലി ചെയ്യാൻ എന്താ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വുഡിൻ്റെ അവൈലബിലിറ്റി തന്നെ. ഞങ്ങളുടെ രണ്ട് കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും ഇഷ്ടംപോലെ ചീലാന്തിയുണ്ട്. ചീലാന്തി എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് പല സ്ഥലത്തും പൂവരശെന്നാണ് പേര് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ പൂവരശ് അല്ലെങ്കിൽ ചീലാന്തി, അയണി, പിന്നെ അതുപോലെ മറ്റെന്താ ചീലാന്തി തന്നെയാണ് മെയിനായിട്ട് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന തടി. അപ്പോൾ ഈ തടി ഇത്ര അവൈലബിലിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ തടിയിൽ ഇത്തരം വർക്കുകൾ ചെയ്യുന്നത്. റെഡിമെയ്ഡായിട്ട് വാങ്ങി വെക്കാതെയും അല്ലെങ്കിൽ മറ്റു ബോർഡുകൾ ഉപയോഗിച്ച് ചെയ്യാതെയും തടി കൊണ്ട് ചെയ്യുന്നത്.
തടിയുടെ അവൈലബിലിറ്റി തന്നെയാണ് കാരണം.
ഈ മരം കണ്ടോ, ഇത് അഞ്ജലിയുടെ വീട്ടിൽ ഇവരൊക്കെ പണ്ട് ഊഞ്ഞാലാടി കളിച്ചിട്ടുള്ള ഒരു മരത്തിൻ്റെ തടിയാണ്. അപ്പോൾ അന്ന് ആ തടി ഇങ്ങനെ കട്ട് ചെയ്ത് വന്നപ്പോൾ ആ ഷേപ്പ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ അതിൽ തന്നെ ഒരു furniture ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഒരു 50 വർഷമെങ്കിലും പഴക്കമുണ്ടാകും. ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ച മരം പുതിയ വാടകക്കാർ വന്നപ്പോൾ അട്ടയൊക്കെ പൊഴിയുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടായി. ഒരിക്കലും മറക്കാത്ത ഓർമ്മയായി ഇനിയൊരു ചെയറായി എൻ്റെ വീട്ടിലുണ്ടാവും.
തടി ഷേപ്പ് ചെയ്തെടുക്കാതെ മുഴുവനോടെ തന്നെ വെച്ച് ഒരു furniture ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞങ്ങൾ നോക്കുന്നത് കേട്ടോ. ആ ബെഞ്ചിൻ്റെ ചാര് വരുന്ന പോലെ തന്നെയാണ് അതിൻ്റെ ചാര് തീർത്ത് വെച്ചത്. പിന്നെ അവർ അതിനിടയ്ക്ക് ഈ ചാര് ബലപ്പിക്കാനായിട്ട് കവുങ്ങിൻ്റെ തടി ഉപയോഗിച്ച് കൊണ്ടുള്ള ആണിയാണ് ഓരോന്നിലും ഡ്രില്ല് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് സ്ഥാപിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു ബലം വരും. അങ്ങനെ ഇരിപ്പും ചാരും ചേർന്ന് ഏകദേശം സോഫ സെറ്റി എന്ന് പറയാൻ പറ്റില്ല, ബെഞ്ചിൻ്റെ ഒരു രൂപം ആയിട്ടുണ്ട്. ഇത് ബെഞ്ചിൻ്റെ രണ്ട് കാലുകളാണ്. ഇത് ബെഞ്ചിൻ്റെ ചാരും ഇരിപ്പിടവും ചേർന്നിട്ടുള്ള ഭാഗം. പിന്നെ ഒരു കാര്യം കൂടെ അതിൽ പറയാനുള്ളത്, നമ്മളിങ്ങനത്തെ കസ്റ്റമൈസേഷൻ വർക്കിന് പോകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ചിലവ് കൂടുതലായിരിക്കും. അത് കാര്യം പ്രോപ്പറായിട്ട് നമ്മുടെ വർക്കേഴ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നമ്മൾ പറഞ്ഞത് തന്നെയാണ് അവർ മനസ്സിലാക്കിയതെന്ന് ഉറപ്പുവരുത്താനും പിന്നെ ഇത് ചെയ്യാനും ഇതിനിടയ്ക്ക് അവർക്ക് സംശയം വരുമ്പോൾ അതൊക്കെ നോക്കാനൊക്കെയും കുറച്ച് സമയം അതിനാവശ്യമാണ്. അപ്പോൾ കസ്റ്റമൈസേഷൻ വർക്ക് നമ്മൾ എന്ത് ചെയ്താലും അതിനനുസരിച്ചിട്ടുള്ളൊരു കോസ്റ്റ് അതിൽ ഇൻവോൾവ് ആയിരിക്കും. വുഡ് വർക്ക് കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷേ ഈ പൊടി തെറിക്കുന്ന മാത്രമേ ഉള്ളൊരു ബുദ്ധിമുട്ട്. വീട് മുഴുവൻ നന്നായിട്ട് മേള് മുതൽ താഴെ വരെ നല്ലോണം പൊടി കടിച്ച് കയറിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ആ ഇരിപ്പും ചാരും ചേർന്ന് ഏകദേശം ഒരു പരുവമായിട്ടുണ്ട്.
മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം തന്നെയാണോ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു 80% അടുത്തെത്തിയിട്ടുണ്ട് എന്ന് പറയാം.
ഞങ്ങളുടെ living area, dining area partition ശരിക്കും പറഞ്ഞാൽ സ്റ്റെയർ ആണ് വരുന്നത്. ആ സ്റ്റെയർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുഞ്ഞ് സംഘടന ഏരിയ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അപ്പോൾ ആ ഡൈനിങ് ഏരിയയും നമ്മുടെ ലിവിങ് ഏരിയയും തമ്മിൽ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബോക്സ് ചെയ്യുന്നുണ്ട്. ആ ബോക്സിന് നാല് കാലുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ബോക്സിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. താഴെ ഇപ്പോൾ നമ്മൾ തടിയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം ഒന്ന് വെച്ച് നോക്കുവാണ്, വെക്കുമ്പോൾ എങ്ങനെ ഇരിക്കും, എങ്ങോട്ടത്തേക്ക് പൊസിഷൻ ചെയ്യണം എന്നുള്ളത്. ഞങ്ങൾ ആ ബോക്സ് അവിടെ പൊസിഷൻ ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ നാല് കാലുകൾ വലിപ്പം കുറച്ച് കൂടുതലായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ അത് കൊണ്ടുപോയിട്ട് ഒന്നുകൂടെ കടഞ്ഞെടുത്തു.
ഇത് ഞങ്ങളുടെ വീടിന്റെ എലിവേഷന്റെ പാർട്ടായിട്ട് വരുന്നൊരു ഡിസൈനാണ് കേട്ടോ. നമുക്ക് കുറേ ഈ വുഡിന്റെ നീളമുള്ള പട്ടിയിൽ പോലത്തെ പീസസ് ബാക്കി വന്നത് കൊണ്ടും പിന്നെ മരം ആവശ്യത്തിന് ഉണ്ടായിരുന്നത് കൊണ്ടുമാണ് നമ്മൾ ഈ ഒരു രീതിയിലെ ഡിസൈൻ നമ്മൾ ഫോളോ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അത് ഇടയ്ക്കുള്ള ഗ്യാപ്പ് കുറച്ച് നമ്മൾ ചുമരിലേക്ക് ഡ്രില്ല് ചെയ്ത് പിടിപ്പിച്ച് നന്നായിട്ട് ഫിക്സ് ചെയ്തെടുത്തു. അപ്പോൾ അത് പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണാനൊരു രസമൊക്കെ ഉണ്ട്.
ഒരു കുരുത്തോല പോലെ ഇല്ലേ, ഇങ്ങനെ തന്നെയാണ് ഗേറ്റും.
പക്ഷേ not the point again, ഇത് നമ്മുടെ കയ്യിൽ ഇത്രയും വുഡ് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ ഇത് നമ്മൾ വുഡ് വാങ്ങി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഏർപ്പാടാണ്. പിന്നെ മരം നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലുള്ളൊരു മെയിൻ അഡ്വാൻറ്റേജ് അതിന്റെ കാതലായിട്ടുള്ള ഭാഗം നമുക്ക് മെയിനായിട്ടുള്ള ഫർണിച്ചേഴ്സിനോ അല്ലെങ്കിൽ മറ്റു വർക്കുകൾക്കോ എടുത്തിട്ട് വെള്ളം ചേർന്ന് വരുന്ന ഭാഗം അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഈ ഓർണമെൻ്റൽ വർക്കിനും അധികം മഴയും വെയിലും ഒന്നും ഏക്കത്തില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മളിങ്ങനെ ഇത്രയും കുറേ വർക്കുകൾ ചെയ്തു വന്നു. പിന്നെ അതിനുശേഷം നമ്മുടെ ഈ ടൈൽ വർക്ക് ചെയ്തതിന്റെ കുറച്ച് ബാക്കി പീസസ് ഉണ്ടായിരുന്നു. കുട്ടികളുടെ വാഷ്റൂമിന് ചെയ്ത ടൈൽ പീസസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിങ്ങനെ കള്ളികളായിട്ടുള്ളൊരു ഡിസൈൻ പോലെ ഒരു ആർട്ട് വർക്ക് പോലെ ചെയ്തെടുക്കാൻ പറ്റുമോ നോക്കി. അപ്പോൾ അത് പ്ലൈവുഡിൽ നമ്മൾ ബാക്കിംഗ് ഷീറ്റ് കട്ട് ചെയ്തിട്ട് അതിലേക്ക് തടികൾ നമ്മൾ തടിയുടെ പീസസ് അതിൽ സ്ക്രൂ ചെയ്ത് വെച്ചു. പിന്നെ അതിൽ ടൈൽ ഒട്ടിച്ചെടുക്കുക ചെയ്തത്.
ഇതെങ്ങനെ വരുമെന്ന് മനസ്സിലായില്ല അല്ലേ? ദാ ഇതുപോലെ കിഡ്സ് റൂമിന് വേണ്ടി കുറച്ച് വെൽഡിംഗ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും രസകരമാണ്. കാണിച്ച് തിരിച്ചു വരാം.